എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Kassi Bhai ആണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറച്ച് പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതും ഈ ഒരു പെരുമഴക്കാലത്ത് പച്ചമാങ്ങ കിട്ടുമെന്ന് ഞാനൊരിക്കലും പ്രതീക്ഷിച്ചല്ല. പക്ഷെ നമ്മുടെ കടയിലോട്ട് കൊണ്ടുവന്നപ്പം ഞാനും അതിൻ്റെ കൂടെ 1-2 കിലോ വാങ്ങിയതാട്ടോ. പിന്നെ കുറച്ച് നമ്മുടെ അയൽവാസികൾക്കും കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് മാറ്റി വെച്ചു കേട്ടോ അച്ചാറിടാൻ വേണ്ടിയിട്ട്. ഇനി ഈ സീസണിൽ മാങ്ങയൊന്നും കിട്ടില്ല, ഇനിയിപ്പോൾ അടുത്ത സീസണൊക്കെ ആകേണ്ടി വരും. എന്തായാലും ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കറുത്ത് കരിമ്പൂച്ച പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാവരും നന്നായി ഒന്ന് കുളിപ്പിച്ചെടുത്തു. അതിന് ശേഷം ഇതിൻ്റെ ഞെട്ടെല്ലാം കളഞ്ഞിട്ട് കേടായ ഭാഗമൊക്കെ ചെത്തി കളഞ്ഞ് ഞാൻ ഇതാ അച്ചാറിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ അമ്മച്ചി ഒരു ചമ്മന്തി അരക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഈ പ്രാവശ്യം മാങ്ങ സീസണായിട്ട് അങ്ങനെയൊന്നും മാങ്ങ കിട്ടിയിട്ടില്ലായിരുന്നേ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ മാവിൽ മാങ്ങ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ ഈ അടുത്ത ഭാഗത്തോ അയൽവക്ക ഭാഗത്തോ ആയിട്ട് അങ്ങനെയൊന്നും മാങ്ങയൊന്നും ഇല്ല കേട്ടോ. ചില സമയത്തൊക്കെ ഒരു പച്ചമാങ്ങയൊക്കെ തിന്നാൻ കൊതിയാവും, അതും ഈ സീസണിലൊക്കെ. പണ്ടൊക്കെ മാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും മാങ്ങയും ചക്കയൊക്കെ ഉള്ളൊരു കാലമായിരുന്നു. ഇപ്പം അതൊക്കെ പോയിട്ടോ. ഇപ്പോഴും നമ്മളൊക്കെ കടയിൽ നിന്ന് മാങ്ങയൊക്കെ മേടിക്കണം. അങ്ങനെ മാങ്ങേനെ ഞാൻ ഈ ഒരു വിധത്തിലാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. കാര്യം ഈ മാങ്ങയുടെ സ്വഭാവം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ചെറുതായി കട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്താ അലുത്തലുത്ത് പോകുന്ന സൈസ് മാങ്ങ കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അങ്ങനെ എല്ലാവരും നല്ല കട്ട് ചെയ്തെടുത്ത് ഇതാ ഞാൻ കൊട്ടയിലോട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ അറിയാവോ, എനിക്ക് പച്ചമാങ്ങ കണ്ടു കഴിഞ്ഞാലേ ഭയങ്കര കൊതിയാട്ടോ. അപ്പം ഞാൻ എപ്പം പച്ചമാങ്ങ കട്ടിയാലും ഞാൻ തിന്നും. അപ്പം എല്ലാവരും എൻ്റെ ഉമ്മച്ചിയാണ് ചോദിക്കും, അനക്കെന്താ കെറുപ്പ പൂതിയുണ്ടോന്ന്. ഞാൻ ചോദിക്കട്ടെ കൂട്ടുകാരെ, ഈ കെറുപ്പുള്ളവർ മാത്രമേ പച്ചമാങ്ങ കഴിക്കൂ? എനിക്കതറിയില്ല. നിങ്ങളെന്തായാലും കമൻറ്റ് പറയണേ. അങ്ങനെ ഞാൻ മാങ്ങ എല്ലാം കട്ട് ചെയ്ത് നീളത്തിലെടുത്തിട്ട് ദാ ഞാൻ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഓരോ ലെയറിലും ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ഈ സമയത്ത് ഞാൻ എന്താ പറയുക, വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നന്നായിട്ട് പിന്നെ കുപ്പിയിലിട്ട് ഞാൻ അടച്ച് 2-3 ദിവസത്തേക്ക് വെക്കുക കേട്ടോ. ഞാൻ മാങ്ങാച്ചാർ ഇടുമ്പോൾ എപ്പോഴും ഇതുപോലെ ഒന്ന് ഉപ്പിലിട്ട് വെച്ചതിന് ശേഷം കേട്ടോ അച്ചാറിടുന്നത്. അതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. എനിക്കതാണ് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ മാങ്ങാച്ചാർ അങ്ങനെ മാങ്ങ അങ്ങനെ ചെയ്യുന്നത്. നാരങ്ങയാണെങ്കിലും ഞാൻ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ ചെയ്യാറ്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്ത് തൊലി കളഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അച്ചാറിടാൻ പോവാം. വെളുത്തുള്ളിയും ചിലർ ഇഞ്ചി ഇടും, പക്ഷെ ഞാൻ ഇഞ്ചി ഇടുന്നില്ല. എനിക്ക് മാങ്ങാച്ചാറിൽ ഇഞ്ചി അത്ര വലിയ തൃപ്തിയില്ല കേട്ടോ. അങ്ങനെ ഇതാ മാങ്ങയൊക്കെ കുപ്പിയിലിട്ടിട്ട് ഇതാ നല്ല സെറ്റായിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ മുഴുവനായിട്ട് എടുക്കുന്നില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഞാൻ അച്ചാറിന് എടുക്കുന്നുള്ളൂ. ബാക്കി മാങ്ങ ഞാൻ ഉപ്പിലൂടെ തന്നെ വെക്കുക കേട്ടോ. കാരണം നല്ല മഴയുടെ സമയത്ത് നല്ല ഉപ്പുള്ള മാങ്ങയും അത് തന്നെ ഒരു കാന്താരിയൊക്കെ പൊട്ടിച്ചിട്ട് കഞ്ഞി കുടിക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പുന്നാരളിയാ, നല്ല സുഖമായിരിക്കും. പ്രത്യേകിച്ച് നമുക്കൊരു ജലദോഷമോ പനിയോ ഒക്കെ വരുമ്പോഴേ. സത്യം പറയുമ്പം ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും എൻ്റെ വായിക്കൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുക.
അങ്ങനെ അച്ചാറിനുള്ള പരിപാടി തുടങ്ങാം നമുക്ക്. ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നൊരു പരിപാടി, കുറച്ച് ഉലുവയും അതുപോലെ തന്നെ കുറച്ച് കടുകും എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി, ഇതാ ഒരുപാട് കരിയാത്ത വിധത്തിലൊന്ന് ചൂടാക്കി മാറ്റി വെക്കണം കേട്ടോ. അച്ചാറിൻ്റെ മെയിൻ ടേസ്റ്റ് ചെയ്യുന്ന സാധനം ഈ ഒരു കാര്യം തന്നെയാണ്. പിന്നെ ചില ആൾക്കാർ ഇങ്ങനെയൊന്നും ചെയ്യൂല. കാര്യം അച്ചാർ പൊടിയിൽ അച്ചാറിടുന്നവർക്ക് ഇതിനൊന്നും ആവശ്യമില്ല. പക്ഷെ നമ്മൾ അച്ചാർ പൊടി അങ്ങനെ ഉപയോഗിക്കാറില്ല കേട്ടോ. സാധാരണ മുളക് പൊടി മാത്രമേ ഉപയോഗിക്കുള്ളൂ. അങ്ങനെ ഇതെടുത്തിട്ട് മിക്സിയിലിട്ട് കഴിഞ്ഞാൽ അത് വല്ലാണ്ട് കരിഞ്ഞ പോലെ എന്താ പറയുക, ആ ടേസ്റ്റ് കിട്ടില്ല. അതുപോലെ കല്ലിലോ അല്ലെങ്കിൽ അമ്മിക്കല്ലിലൊക്കെ ഒന്ന് ഇടിച്ച് സെറ്റാക്കി വെക്കണേ.
ഒന്നാം നമ്പർ നടത്തി.
അച്ചാറിന് വേണ്ടിയിട്ട് അംഗരക്ഷകരൊക്കെ റെഡിയാട്ടോ. അതായത് നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ എന്താ നമ്മുടെ കായം, അതുപോലെ തന്നെ എന്താ പറയുക ഉലുവയും കടുകും പൊടിച്ചത്, പിന്നെ ഉലുവ, മുളക് പൊടി, പിന്നെ നമ്മുടെ എണ്ണ, പിന്നെ ഇതാ നമ്മുടെ മെയിൻ ആളായ നമ്മുടെ മാങ്ങയും കൂടി. ഇനിയിപ്പം നമുക്ക് അച്ചാറിടാൻ തുടങ്ങാം. നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ആ കുറച്ച് നല്ലെണ്ണ, കുറച്ച് കൂടുതൽ ഒഴിക്കണം കേട്ടോ നല്ലെണ്ണ, അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് പൂപ്പൽ പിടിക്കുവേ. എപ്പോഴും നമ്മൾ നല്ലെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നെങ്കിലും എണ്ണ കുറച്ച് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ നമ്മൾ അച്ചാർ പെട്ടെന്ന് കേടാകാതെ ഇരിക്കുള്ളൂ. അങ്ങനെ എണ്ണ നന്നായി ചൂടായ ശേഷം നമുക്ക് കടുകിട്ടു. കടുകിട്ട് പൊട്ടിയ ശേഷം ഉലുവയിട്ടു. ഉലുവയും പൊട്ടിയ ശേഷം ഇതാ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. ആദ്യം പച്ചമുളക് പിന്നാലെ ഇതാ നമ്മുടെ വെളുത്തുള്ളിക്കുട്ടനും കൂടി ചേർന്നിട്ടുണ്ട്. ഇനി ഇവർ രണ്ടുപേരും നന്നായി എണ്ണയിലൊന്ന് കടന്നിട്ട് എന്താ പറയുക നല്ല പച്ചമണമൊക്കെ മാറുന്ന വരെ അവരെ ഇത് നീരാടട്ടെ കേട്ടോ. അവരെ നീരാട്ടത്തിന് വേണ്ടിയിട്ട് നമുക്കൊന്നും കൂടി നമ്മളെ കയ്യിലെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ അവരവിടെ വേകുന്നുണ്ട്. ഈ ചട്ടി നിങ്ങൾക്ക് പരിചയമുണ്ടോ? കുറേ പേര് ചോദിക്കാറുണ്ട് ഈ ചട്ടി എവിടുന്ന് മേടിച്ചതെന്ന്. ഞാൻ പറയില്ല, അത് ഞങ്ങളുടെ സ്പെഷ്യൽ ചട്ടി കേട്ടോ. വർഷങ്ങളുടെ പാരമ്പര്യം ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഈ ചട്ടിയിലൂടെ കേട്ടോ. ഈ ചട്ടി കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഓർമ്മകളും വരും. അങ്ങനെ എണ്ണയൊക്കെ വെളുത്തുള്ളിയൊക്കെ സെറ്റായ സമയത്ത് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ആ മസാലയെല്ലാം നന്നായി കൂട്ടുകൂടി കഴിഞ്ഞപ്പം ദാ അതിനകത്തോട്ട് നമുക്ക് നമ്മുടെ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കായം പൊടിയില്ലെങ്കിൽ നമ്മുടെ കായം ചേർത്ത് കൊടുത്താലും മതി. കായം ചേർത്ത് കൊടുക്കുന്നതാണ് ഒന്നും കൂടി രുചി ഏറെ കിട്ടുന്നത് കേട്ടോ. പക്ഷേ നമ്മുടെ അടുത്ത് കായമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈസ്റ്റേൻ്റെ കായം പൗഡറാട്ടോ ഉപയോഗിക്കുന്നത്. ഇനി നമ്മുടെ അച്ചാറിന് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഇതിനകത്തോട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടുള്ള അച്ചാറാണ് വേണ്ടതെങ്കിൽ ഈ ഒരു വെള്ളം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്താൽ മതി. കാര്യം നമുക്ക് കുറച്ച് ഗ്രേവിയൊക്കെ വേണ്ടതുകൊണ്ട് നമ്മൾ ആവശ്യമുള്ള നല്ല ചൂട് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ഗ്രേവിയെല്ലാം നല്ല തിളച്ച് റെഡിയായി വന്ന സമയത്ത് നമ്മൾ ഉപ്പിലിട്ട മാങ്ങയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മുടെ മാങ്ങ ഉപ്പെല്ലാം പിടിച്ച് സെറ്റായത് കൊണ്ട് തന്നെ നമുക്ക് അത്രയും ഉപ്പൊന്നും ഈ ഗ്രേവിയിലോട്ട് വേണ്ടി വന്നില്ല. അപ്പം ഞാൻ കുറച്ച് കുറവ് തോന്നിയപ്പം ലേശം കൂടി ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഒന്നും കൂടി യോജിപ്പിച്ച സമയത്ത് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ്. കുറച്ച് വിനാഗിരി വേണ്ടവർക്ക് ഒഴിക്കാം, അല്ലെങ്കിൽ വേണ്ടാത്തവർക്ക് ഒഴിക്കാതിരിക്കാം. ഓൾറെഡി നല്ല പുളിയാണ്, പക്ഷെ ഇച്ചിരി കൂടി ഒരു സെറ്റപ്പ് വേണ്ട ആ വിനാഗിരും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അങ്ങനെ വിനാഗിരി ഒഴിച്ച് എല്ലാം സെറ്റായ ശേഷം ദാ നമ്മുടെ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ പൊക്കത്തായിട്ട് ഇതാ കുറച്ചും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാലാണ് കേട്ടോ അതിന്റെ നല്ലൊരു മണമൊക്കെ ഇങ്ങോട്ട് വരുള്ളൂ. പിന്നെ അവസാനമായിട്ട് നമുക്ക് ചേർക്കേണ്ടത് നമ്മൾ കുറച്ച് വെല്ലം കൂടി ചേർത്ത് കഴിഞ്ഞാൽ അതിന്റെ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് സെറ്റായി വരുള്ളേ. ആ ഒരു കാര്യം മറക്കല്ല്. വെല്ലം പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചാറൊക്കെ അത് അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഭരണിയിലോട്ട് മാറ്റി കൊടുക്കാം. ഈ ഒരു ഭരണി രണ്ടെണ്ണമായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ചതായിരുന്നേ. ഞങ്ങൾ കുറേ തർക്കിച്ചിട്ട് ഒരു അണ്ണനോട് മേടിച്ചതാണ്. 100 രൂപയ്ക്ക് രണ്ട് ഭരണി മേടിച്ചു കേട്ടോ. ചില്ല് ഭരണിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഒത്തിരി കഷ്ടപ്പെട്ടും സമയമില്ലാ സമയത്തൊക്കെ എടുക്കുന്ന വീഡിയോയും കാര്യങ്ങളാണ്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാട്ടോ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാർ ഒന്ന് ഫോളോ ചെയ്യാനും നമ്മുടെ യൂട്യൂബിലെ കൂട്ടുകാർ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയും പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം.